ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്നൊരു കുഞ്ഞ് രണ്ട് റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഈ കുക്കിംഗ് വ്ളോഗ് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് കുക്കിംഗ് പകുതിയാകുമ്പോഴത്തേക്കാണ് വ്ളോഗ് എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇത് തയ്യാറാക്കുന്നത് ക്യാരറ്റ് ഹൽവയാണ് കേട്ടോ. 2 പച്ച ക്യാരറ്റ് നന്നായിട്ട് നെയ്യിൽ വാട്ടിയെടുത്ത് അതിൻ്റെ പച്ച മണം മാറിയതിന് ശേഷം ഫുൾ ഫാറ്റ് 2 കപ്പ് മിൽക്ക് ഒഴിച്ച് കുറുക്കിയെടുക്കുന്ന സീനാണ് നിങ്ങളീ കാണുന്നത്. പാല് നന്നായിട്ട് കുറുക്കി വരണം. സൈഡിൽ നിന്നൊക്കെ പാലിൻ്റെ ഫാറ്റ് കാണും. അതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. എത്ര നന്നായിട്ട് കുറുക്കിയെടുത്ത് പാലും ക്യാരറ്റും തമ്മിൽ മിക്സ് ആവുന്നു അത്രത്തോളം സ്വാദിഷ്ടമായിരിക്കും ക്യാരറ്റ് ഹൽവ. ഇതെന്താന്ന് വെച്ചാൽ കായ്പോളയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞ് 2 ഏത്തമ്പഴം കുനൂന നുറുക്കിയത് നെയ്യിൽ വറുക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണെങ്കിൽ കായ്പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള 4 മുട്ടയും 3-4 ഏലക്കയും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സിയിൽ ഞാൻ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്യാരറ്റ് ഹൽവ കുറുക്കിയെടുക്കാൻ മറക്കരുത്. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക. നന്നായിട്ട് സൈഡിൽ നിന്നൊക്കെ വിടിയിച്ചു കൊടുക്കുക. ഇത് കായ്പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏത്തമ്പഴം നന്നായിട്ട് വഴറ്റി അതൊന്ന് മാറ്റി വെച്ചേക്കുക. അതിനുശേഷം ഞാൻ ഈ ക്യാരറ്റ് ഹൽവയുടെ കൂട്ടിലോട്ട് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത മുട്ട റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് നെയ്യ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മുട്ടക്കൂട്ട് ഒന്ന് ചേർക്കുക. അതായത് മുട്ടയും പഞ്ചസാരയും ഏലക്കയുടെ കൂട്ടൊന്ന് ചേർക്കുക. അതിലോട്ട് നമ്മൾ വറുത്ത് കോരി വെച്ച ഈ പഴവും കാഷ്യൂനട്ടിൻ്റെ മിക്സ് ഒന്ന് കൊടുത്ത് കറക്റ്റായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സിമ്പിൾ കായ്പോളയാണ് കേട്ടോ അത്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ക്യാരറ്റ് ഹൽവ മറക്കാതിരിക്കുക, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം കായ്പോളയുടെ മിക്സ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ആവി പുറത്ത് പോകാതിരിക്കാനാണ് ഞാൻ ആ ഹോളിലൊരു ഗ്രാമ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് 20 മിനിറ്റ് ഒന്ന് വേവട്ടെ. നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ കൂട്ടിലോട്ട് പഞ്ചസാരയും ഏലക്കയും പൊടിച്ചത് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ച് കുറുക്കുക. ഒരു പാൽപ്പൊടി ഞാൻ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. എൻ്റെ ഇടയ്ക്ക് എൻ്റെ ചായ കൂടി നടക്കുന്നുണ്ട്. ക്യാരറ്റ് ഹൽവ നന്നായി മിക്സ് ചെയ്ത് കുറുക്കുക. ഇതൊരു സീക്രട്ട് റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടാണ്. ഒരു 3 മുട്ട ഞാനൊന്ന് ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതൊന്ന് ഒരു 2 സെക്കൻഡ് അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് ഈ ക്യാരറ്റ് ഹൽവയുടെ കൂട്ടിലോട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഉടച്ച് ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ ക്യാരറ്റ് ഹൽവയ്ക്ക് ഈ മുട്ടകൾ കൂടെ ലഭിക്കുന്നത്.
ഓക്കെ, നമ്മുടെ കായ്പോള റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ടും കളർ മാറ്റി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. Thank.